ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണ് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കാൻ കുഴപ്പമൊന്നുമില്ല കേട്ടോ. മക്കളെ, ഇത്രയും ഉണ്ണിയപ്പത്തിന് ഓർഡർ ഉണ്ടായിരുന്നു നമ്മളെ നെനച്ചുളിയും അതേപോലെ എന്താ കാറ്ററിംഗും ഒക്കെ പാടെ ഒന്നും കഴിജണില്ല കേട്ടോ നമുക്ക്. നിങ്ങൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കി കേട്ടോ. എല്ലാം പാടെ ഒതുങ്ങിയ നമ്മളെ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങളൊക്കെ കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കണേ. അതേപോലെ ഇഷ്ടപ്പെട്ടിരിക്കണേ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത് മുന്നൂറെണ്ണമാണ് കേട്ടോ ഉണ്ണിയപ്പം. ഞാൻ മാവ് കൂട്ടി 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 ഞാനത് കുഴങ്ങി കേട്ടോ. നമുക്കൊരു ഐഡിയ ഇല്ലേ കേട്ടോ. ചെറിയ ഉണ്ണിയപ്പമാണ് സാധാരണ ഉണ്ടാക്കല്. പിന്നെ വലിയ ഉണ്ണിയപ്പത്തിനുള്ളൊരു കുറേ കാലിക്കണം വലിയ ഉണ്ണിയപ്പം ചുട്ടിട്ട്. അപ്പോൾ ഒരു ഐഡിയ ഇല്ലേ എനിക്ക് എത്ര വേണ്ടി വരുന്നത്. പിന്നെ വലിയ ഉണ്ണിയപ്പം മുന്നൂറെണ്ണം ആദ്യമായിട്ട് ചുടുകയാണ് കേട്ടോ. അപ്പോൾ കൊയങ്ങിയിരിക്കുകയാണ് കേട്ടോ. എന്നാൽ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് വരി. അപ്പോൾ ഇതാ ഞാൻ വലിയൊരു ചെമ്പിൽ അരിയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് രാത്രിയിൽ നമ്മളെ ഉണ്ണിയപ്പം മാവ് കൂട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ അതാ ശർക്കരയും കുറച്ച് ഒരു മൂന്ന് കിലോ ശർക്കരയും പിന്നെ ഉരുക്കാൻ വേണ്ടി കണ്ട് വെക്കുന്നുണ്ട്. ഒരു ഏകദേശ കണക്കിലാണ് മാവ് കൂട്ടിയേക്കാണ് കേട്ടോ. അപ്പോൾ എനിക്ക് അറിയണില്ല കറക്റ്റ് അളവ് എത്രയെന്നൊന്നും അറിയണില്ല. കുറേ കാലിക്കണം വലിയ ഉണ്ണിയപ്പം ചുട്ടിട്ട്. പിന്നെ ഇത്ര അളവിൽ ഞാൻ ആദ്യമായിട്ട് ചുടുകയാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു ആറ് കിലോ അരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് തികയാഞ്ഞിട്ട് ഞാൻ വീണ്ടും പിന്നെ അരി വെള്ളത്തിലിട്ട് പിന്നെ കുറച്ച് സമയമായപ്പോൾ പിന്നെ വേണമെങ്കിൽ എടുക്കാൻ വിചാരിച്ച് വിട്ട് വെച്ചിന് കേട്ടോ. അപ്പോൾ അത് അതിക്ക് ആവശ്യമായിട്ടുള്ള പഴമാണിത്. പിന്നെ ഉണ്ണിയപ്പം റെസിപ്പിയൊക്കെ നിങ്ങൾ കുറേ പ്രാവശ്യം കണ്ടതാണല്ലോ. അപ്പോൾ ഞാൻ മാവ് കൂട്ടുന്ന റെസിപ്പി വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ ഞാൻ മാവ് കൂട്ടലൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ സദാ കൊടുക്കുന്ന കടികളൊക്കെ ഉണ്ടാക്കിയതാണ് കേട്ടത്. നമ്മളെ കലത്തപ്പം പിന്നെ അതാ പൊരിച്ച പൂവടിയും ആവിപ്പൂവടിയെല്ലാം റെഡിയാക്കി വെച്ചതാണ്, പൊരിച്ച പത്തിരിയൊക്കെ. അതിന് ശേഷം ഇതാ മാവുക്ക് ഞാൻ എന്താ കരിഞ്ചീ സോറി കരിഞ്ചീരകമല്ല, കറുത്ത എള്ളും ചെറിയ ജീരകം ഇടുകയാണ് കേട്ടോ. ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു. ചൂടാൻ സമയത്താണ് കേട്ടോ പഴമൊക്കെ അടിച്ച് പാരുന്നത്. അപ്പോൾ രാത്രി രണ്ട് മണിക്ക് മാവ് കൂട്ടിയിട്ട് ഞാൻ രാ രാവിലെ ഒരു ഒമ്പത് മണിയായപ്പോഴാണ് കേട്ടോ ചുടൽ തുടങ്ങിയത്. അപ്പോൾ ഇതിന് നമ്മളെ ചോറും കറിയും ഇതൊക്കെ റെഡി ആയതിന് ശേഷം കേട്ടോ. പിന്നെ മക്കളെ, മുന്നൂറ് ഉണ്ണിയപ്പം ചുടാനുള്ള ഒരു ചട്ടിയാണ്, നിങ്ങൾ ശ്രദ്ധിക്കണം. മൂന്ന് കുഴിയുള്ള ചട്ടിയാണ്. ഇതിൽ മുന്നൂറ് ഉണ്ണിയപ്പം എപ്പോഴായി കിട്ടും. ഏ എന്തായാലും കുറേ സമയം പിടിക്കും. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷൻ ഇനി ഉറങ്ങിയിട്ട് ഉറക്കമൊന്നും വന്നിട്ടില്ല കേട്ടോ. ആകുമോ ആകുമോ എന്നുള്ളൊരു ടെൻഷനാണ്. നമ്മൾ എന്ത് ഏറ്റ് കഴിഞ്ഞാലും ആ ടൈമിൽ അത് കൊടുക്കണം എന്നുള്ളൊരു ഇത് നമുക്ക് ഉണ്ടാകുമല്ലോ. അപ്പോൾ മനസ്സിക്കൊരു സമാധാനം ഉണ്ടാകുമല്ലോ കേട്ടോ. അപ്പം സാധാ ചെറിയ ഉണ്ണിയപ്പത്തിനാണെങ്കിൽ നമ്മളടുത്ത് രണ്ട് ചട്ടിയുണ്ട്. ഒന്നിൽ പതിനൊന്നെണ്ണം ഒന്നിൽ ഏഴെണ്ണം ഒക്കെ ആകുമ്പോൾ പിന്നെ സിമ്പിളായിട്ട് ചൂടാം. അപ്പോൾ ഞാനിതാ ഈ ചട്ടിയിൽ ഇങ്ങനെ ഷേപ്പ് പിടിച്ചിട്ട് നമ്മൾ സാധാ കുറേ ഉണ്ടാകുമ്പോൾ ചെയ്യണ പോലെ തന്നെ ഇതിൽ നിന്ന് എടുത്തിട്ട് നമ്മൾ അപ്പുറത്തെ ചട്ടിയിലിട്ടിട്ട് അങ്ങനെ വേവിച്ചെടുത്തേക്കാണ് കേട്ടോ. ഒരു അഞ്ചര മണിക്കൂർ നിന്നിക്കണം കേട്ടോ. ഞാനിത് ചുട്ട് കഴിഞ്ഞപ്പോഴേക്കും ഒമ്പത് മണിക്കൊക്കെ തുടങ്ങിയിട്ട് രണ്ടര മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ അത് ചുട്ട് കഴിയണത്. രണ്ട് മണിയൊക്കെ ആയപ്പോഴാണ് ചുട്ട് കഴിയണത് കേട്ടോ. അപ്പോൾ ഇതാ ആവണത് ഞാൻ ഷേപ്പാക്കിയിട്ട് ഇതിലേക്ക് ഇപ്പുറത്തെ ചട്ടിയിലിട്ടിട്ട് അങ്ങനെ വേവിച്ചെടുക്കാനായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ നമുക്ക് കറക്റ്റ് മാവിൻ്റെ അളവ് അറിയാത്തത് കൊണ്ടേ ഞാൻ പിന്നെ കുറച്ച് അരി വെള്ളത്തിലിട്ടു, പിന്നെ മാവ് കൂട്ടി, അതും തികയാഞ്ഞിട്ട് പിന്നെ കുറച്ച് കമ്മി കേട്ടോ, ഒരു പത്ത് ഉണ്ണിയപ്പത്തിൻ്റെ ഒക്കെ കമ്മി കേട്ടോ. അതിൽ പിന്നെ ഞാൻ മൈദയും ഇതൊക്കെ അടിച്ചിട്ട് വേറൊരു സദാ ഇതേപോലെ ശർക്കരയൊക്കെ ഉരുക്കിങ്ങാണ്ട് പെട്ടെന്ന് സെ ഉണ്ടാക്കാൻ പറ്റുന്ന റവയൊക്കെ ഉള്ളൊരു ഉണ്ണിയപ്പം ഇതിൻ്റെ കൂട്ടത്തിൽ ഉണ്ടാക്കിയിട്ട് അങ്ങനെ ചെയ്തൊക്കെയാണ് കേട്ടോ. എന്തായാലും ആകെ ഇതാണ് കഴിഞ്ഞ് കിട്ടിയപ്പോൾ ഇതിനൊരു വഴിയായിട്ടോ. നിന്ന് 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 നമ്മളെ കാലൊക്കെ ഒരു വഴിക്കായി. അപ്പോൾ വലിയ ചട്ടി ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, നമുക്കിത് എപ്പോഴും ഓർഡറൊന്നും ഉണ്ടാവില്ലല്ലോ കേട്ടോ. ആദ്യമൊക്കെ ഞാൻ ഡെയിലി കുറച്ചീശെ ചുട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേയൊന്നുമില്ല, ഒരു പത്ത് പത്തെണ്ണം ഇരുപതെണ്ണമൊക്കെ അങ്ങനെ ഡെയിലി കടയ്ക്ക് നമ്മൾ കടി കൊടുക്കണ കൂട്ടത്തിൽ അങ്ങനെ ചുട്ടിന്. ഇപ്പോൾ അതും കൊടുക്കലില്ല. അപ്പോൾ ഉണ്ണിയപ്പത്തിൻ്റെ കുറേ ഓർഡർ ഉണ്ടാകുമ്പോൾ കൊടുക്കാന്നല്ലാതെ അങ്ങനെ കൊടുക്കാത്തത് കൊണ്ട് നമുക്കൊരു ഐഡിയ കിട്ടിയില്ല. അതുകൊണ്ട് മാവ് ഇങ്ങോട്ട് ഒരു ഞാൻ പറഞ്ഞില്ലേ മാവ് കൂട്ടിയിട്ടുണ്ട് അന്ന് മാനം കിട്ടുമെന്ന് തന്നെ പറയാം. അപ്പോൾ അതാ ഈ കുഴിയിൽ ഇങ്ങനെ ചുട്ടെടുക്കണ്ടേ. പിന്നെ ഫസ്റ്റ് കുറേ കാലമായിട്ട് ഈ ചട്ടി എടുക്കാത്തതുകൊണ്ട് ഫസ്റ്റ് പാർന്നപ്പോഴൊക്കെ ഇങ്ങനെ ഒട്ടിപ്പിടിക്കേനു കേട്ടോ. അപ്പം തന്നെ നമുക്ക് പിന്നെ കുറേ ടൈം എടുക്കുമല്ലോ, ഇതിന്നാണ്ട് വേറിട്ട് വരുന്നില്ല. ഇനി പിന്നെ രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യമൊക്കെ ചുട്ടപ്പോൾ പിന്നെ നമ്മളെ ചട്ടിയൊക്കെ ഉഷാറായി കിട്ടി കേട്ടോ കിട്ടീന് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ആവണത് ഇങ്ങനെ ഓരോ ട്രേക്കും അതേപോലെ ചെമ്പുക്കും ചെമ്പ് ട്രേ എന്ന് പറയുമ്പോൾ ചെമ്പിലും അങ്ങനെ ആക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ കുഞ്ഞു ഉണ്ണിയപ്പത്തിൻ്റെ പോലെയല്ലത്, പെട്ടെന്ന് പിന്നെ ബോക്സിലൊക്കെ ഇടുകയാണെങ്കിൽ തന്നെ പെട്ടെന്ന് ബോക്സൊക്കെ നിറഞ്ഞു പോകുന്നുണ്ട് കേട്ടോ, നിറയുന്നുണ്ട്. അപ്പോൾ ഒരു ബോ രണ്ട് ബോക്സിലൊക്കെ കൊള്ളും വിചാരിച്ച രണ്ടെണ്ണത്തിലൊന്നും കൊണ്ടില്ല കേട്ടോ, മൂന്നെണ്ണത്തിലാക്കിയിട്ടാണ് കേട്ടോ നമ്മളത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നേരത്തെ മാവ് കൂട്ടിയതുകൊണ്ട് മാവൊക്കെ നല്ല ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉണ്ണിയപ്പം തന്നെ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. കുറേ മാവ് ഉണ്ടാക്കുമ്പോൾ മധുരം ഉണ്ടാവൂല ആവോ എന്നൊക്കെ ഒരു ബേജാറുണ്ടായിരുന്നു എനിക്ക്. ഏതായാലും ഞാൻ മൂന്ന് കിലോ ശർക്കര ആദ്യം മെൽറ്റ് ചെയ്തിന് കേട്ടോ. അതിലാണ് നമ്മൾ പിന്നെ ഫസ്റ്റ് മാവടിച്ചത്. പിന്നെ ലിനൊക്കെ ഞാൻ പിന്നെ കുറച്ചിച്ച് അങ്ങനെ കൂട്ടി. പിന്നെ രണ്ട് കിലോ പഴേന് കേട്ടോ, മൈസൂർ പഴം രണ്ടര കിലോ, ഒരു കിലോ രണ്ട് കിലോ മൈസൂർ പഴം അര കിലോ പൂവൻ പഴം ഉണ്ടായിന് കേട്ടോ. അപ്പോൾ അങ്ങനെ രണ്ടര കിലോ പഴം ചേർത്തിക്കണം കേട്ടോ. പഴം ചേർത്തിട്ടില്ലെങ്കിൽ നമ്മൾ ഉണ്ണിയപ്പത്തിനൊരു ടേസ്റ്റ് കിട്ടൂല. അപ്പോൾ ഞാൻ കുറേ പഴം ചേർക്കലുണ്ട് കേട്ടോ നമ്മളെ ഉണ്ണിയപ്പത്തിൽ. അപ്പോൾ രണ്ടടുപ്പത്ത് നിന്നങ്ങാണ്ടാണ് കേട്ടോ നമ്മൾ പണിയെടുക്കണത്. പിന്നെ ഈ ചെറിയ ചട്ടി ഗ്യാസുമ്മ തന്നെ നിൽക്കൂല കേട്ടോ. നമ്മളെ ചട്ടിയൊക്കെ വെക്കണ ഒരു വേറൊരു പാത്രമുണ്ട്, അതങ്ങനെ വെച്ചിട്ട് റിങ് ഉണ്ടല്ലോ, ആ റിങ് വെച്ചിട്ടാണ് ആ മറ്റേ ചട്ടി നമ്മളെ ഗ്യാസുമ്മ തന്നെ നിൽക്കണത്. അപ്പോൾ ഈ ചെമ്പിനൊരു മുക്കാൽ ചെമ്പോളം എന്ത് മാവുണ്ടേനി. പിന്നെ അതിനൊരു അരച്ചെമ്പ് മാവ് പിന്നെ അടിച്ചു കേട്ടോ. അപ്പോൾ അതാ വലിയൊരു ചെമ്പ് ഉണ്ണിയപ്പം പിന്നെ ഇവിടെ ഇങ്ങനെ എണ്ണി വെച്ചിക്കണ്. പിന്നെയും കുറേ കഴിയുമ്പോൾ പിന്നെ ഒന്നും കൂടി എണ്ണി വെക്കും കേട്ടോ. ആയിക്കണോ ആയിക്കണോന്ന് കുറേ ചുടുമ്പോൾ പിന്നെ എണ്ണയൊക്കെ മറന്നു പോകും. പിന്നെ ഏതായാലും അൽഹംദുലില്ലാ റാഹത്തായിട്ട് ആ ടൈമിൻ്റെ ഒരു മണിക്കൂർ മുന്നേ സാധനമൊക്കെ റെഡി ആയിട്ടോ. എന്നിട്ട് ഞാൻ ഇതാ മൂന്ന് ബോക്സ് എടുത്തിക്കണം കേട്ടോ. ബട്ടർ പേപ്പറൊക്കെ വിരിച്ച് വൃത്തിയാക്കി കൊടുക്കുകയാണ്. ഒരു ബോക്സിൽ കൊള്ളൂല എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. കുറേ പ്രാ കുറേ മുന്നേ ഞാനൊരു ഇതേപോലെ ഒരു നൂറ് ഉണ്ണിയപ്പത്തിന് ഇതിന് ഓർഡർ ഉണ്ടായപ്പോൾ തന്നെ പിന്നെ ഈ ബോക്സ് പെട്ടെന്ന് നിറഞ്ഞിട്ടുണ്ടേനി. അപ്പോൾ എന്താ വലിയ ബോക്സാണ് കേട്ടത്. ഇതിൽ നൂറ്റൻപതെണ്ണമാണ് കേട്ടോ നമ്മൾ ഇട്ടിട്ടുള്ളത്. പിന്നെ നമ്മൾ സാധാ കടി കൊടുക്കണ ബോക്സുകളാണ്, ഓയിലിൻ്റെ ബോക്സുകളാണ്. ഇതിലൊക്കെ എഴുപത്തഞ്ചെണ്ണം വീതമാണ് ഇട്ടിട്ടിരിക്കണത്. അപ്പോൾ അതൊക്കെ ഞാൻ ബട്ടർ പേപ്പർ വെച്ച് ഇങ്ങനെ അടച്ച് വെച്ച് മൂടി വെച്ച് പിന്നെ ഓട്ടോ വരുമ്പോഴത്തേനൊക്കെ റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒക്കെ ആവിയൊക്കെ പോയി ചൂടൊക്കെ പോയിക്കണ്. അപ്പോൾ മൊത്തത്തിൽ ഞാനിങ്ങനെ അടച്ച് വെച്ചിക്കണ്. ഇനി ഇത് ഓട്ടോ വന്നാണ്ട് കയറ്റി കൊടുത്താൽ മതി. ഇങ്ങനെ എല്ലാം ആ ടൈമിൻ്റെ മുമ്പും ഇതൊക്കെ ആകുമ്പോൾ തന്നെ നമുക്കൊരു സമാധാനമാണ്. പിന്നെ ഇതിൻ്റെ പിന്നെ അഭിപ്രായം അറിഞ്ഞാൽ ഒന്നും കൂടി സമാധാനമാണെന്ന് പറഞ്ഞില്ലേ. എന്ത് ഭക്ഷണം ഉണ്ടാക്കിയാലും അതിൻ്റെ അഭിപ്രായം കേൾക്കുമ്പോഴാണ് നമുക്ക് നല്ല അഭിപ്രായം കേൾക്കുമ്പോഴാണ് സന്തോഷം. പിന്നെ നമ്മൾ കഴിഞ്ഞ ഞായറാഴ്ച നമുക്കൊരു പിന്നെ
ഹലോ ഗൈസ്, ഞങ്ങൾ എവിടേക്കാ പോണമ്മ? നിക്കാഹിന് പോവാണ്.
തണ്ണിക്കടവിലൊരു നിക്കാഹിന് വന്നതാണ് ഗൈസ്. ഇപ്പോൾ തണ്ണിക്കടവിൽ ഞങ്ങൾ അമ്മോൻ്റെ പേരക്കുട്ടികളെ നിക്കാഹാണ് കേട്ടോ. ഇരട്ട മക്കളാണ് കേട്ടോ, ഇരട്ട കുട്ടികളാണ്. അപ്പോൾ അതാ രണ്ട് സുന്ദരികളായ കുട്ടികൾ ഒരുങ്ങി റെഡിയായി ഇരിക്കണുണ്ട് കേട്ടോ നിക്കാഹിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ അവിടെ എത്തിയപ്പോൾ കണ്ട കാഴ്ചയാണ് ഇതൊക്കെ. ഇപ്പോൾ ഈ കുട്ടി അവിടുത്തെ എൻ്റെ അനിയത്തിൻ്റെ കുട്ടിയാണ് കേട്ടോ, അമ്മോൻ്റെ പിന്നെ പേരക്കുട്ടീൻ്റെ കുട്ടിയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ എന്നും കാണലുണ്ടെന്നാട്ടോ ഓളമ്മ പറയണത്. അപ്പോൾ എന്നെ അറിയുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ പിന്നെ ഓക്ക് വ്ളോഗിൽ വരുന്നതും ഇങ്ങനെ വീഡിയോ ഇതൊക്കെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ ഓക്ക് കുറവാകും കേട്ടോ, ഓക്കൊന്നും പറയാൻ കിട്ടണില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇവരൊപ്പം നിന്ന് ഫോട്ടോസ് എടുക്കാനൊക്കെ പോയതേന് കേട്ടോ. രണ്ടാളി മാറിയിട്ട് ഇപ്പം മാറ്റിയിട്ട് അറി അറിയണില്ല കേട്ടോ, ഒരേപോലെ തോന്നുകയാണ് കേട്ടോ. അല്ലെങ്കിൽ തന്നെ നമ്മൾ പിന്നെ ഒറിജിനൽ പോലെ ആവില്ലല്ലോ, ഒന്ന് പിന്നെ പുതിയ നാളെ ഒരുങ്ങുമ്പോൾ കുറഞ്ഞൊരു വ്യത്യാസം നമുക്ക് തോന്നൂലേ. അപ്പോൾ പിന്നെ പിന്നെ ഇങ്ങനെ രണ്ടാളും ഒരേ ഡ്രസ്സിലിങ്ങനെ ഒരുങ്ങി നിന്നിട്ട് ആളെ മനസ്സിലാവണില്ല കേട്ടോ. അപ്പോൾ ഓലെ ഉമ്മാക്കും ഓലെ അനുജത്തിക്കും തന്നെ ഏട്ടത്തിക്കും തന്നെ മനസ്സിലാവണില്ല കേട്ടോ. അപ്പോൾ അതാ നിക്കാഹ് പള്ളി തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. നിക്കാഹ് കഴിഞ്ഞേക്ക് എല്ലാവർക്കും നട്ട്സൊക്കെ കൊടുത്ത് പിന്നെ നേരെ ഈ പന്തലിൻ്റെ നേരെ ഇപ്പുറത്ത് തന്നെയാണ് കേട്ടോ പള്ളി, ഒരു അതിരാണ് കേട്ടോ, പള്ളിയും വരും. അപ്പോൾ ഇതാ പുതിയാപ്പിളാർ രണ്ടാളും വരുന്നുണ്ട് കേട്ടോ നിക്കാഹൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ ഫസ്റ്റ് പിന്നെ ആ പുതിയണ്ണാളിൽ വലുതിൻ്റെ പിന്നെ മെഹറാണ് കേട്ടോ കെട്ടണത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇനി സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കി കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ.
ഇഷലൊത്ത കിനാവും കണ്ടിരിക്കും ബീവി, അശകൊത്ത മണിമുത്ത് ഖദീജ ബീവി, ഊറിയാൾ മുഹബ്ബത്തിൻ മധുരത്തേവി, മതിലെങ്കും മദീനത്തെ രാജാത്തിപ്പൂവി. ഇശലൊത്ത കിനാവും കണ്ടിരിക്കും ബീവി, അശകൊത്ത മണിമുത്ത് ഖദീജ ബീവി, ഊറിയാൾ മുഹബ്ബത്തിൻ മധുരത്തേവി, മതിലെങ്കും മദീനത്തെ രാജാത്തിപ്പൂവി. റസൂലരെ കനവിൽ കണ്ട് ഒത്തിരി മോഹം കൽബിൽ കൊതിത്ത് അക്കവനിൽ ഇരവോതിരത്ത്. റസൂലരെ കനവിൽ കണ്ട് ഒത്തിരി മോഹം കൽബിൽ കൊതിത്ത് അക്കവനിൽ ഇരവോതിരത്ത്, അക്കവനിൽ ഇരവോതിരത്ത്. അല്ലാമീ നന്നു വരുന്ന താരകം കോർത്ത് ഇശലിന്റെ പൂക്കൾ കൊരുത്തൊരു മാലയും തീർത്ത്. ഇശലൊത്ത കിനാവ് കണ്ടിരിക്കും ബീവി, അശകൊത്ത മണിമുത്ത് ഖദീജ ബീവി.